ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യമാണ്, Dolby D T S content test ഫയലൊക്കെ നമുക്ക് എവിടെ നിന്നാണ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക. മിക്കവാറും ചില ഈ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലൊക്കെ നമുക്ക് കാണുമ്പോൾ ഈ five point one Dolby content ഒക്കെ ധാരാളമായിട്ട് കിട്ടാറുണ്ട്. പക്ഷേ ഈ ഡി ടി എസ് കണ്ടന്റ് പൊതുവേ മിക്കവാറും പ്ലാറ്റ്ഫോമുകളിലൊന്നും കിട്ടാറില്ല. അപ്പൊ അത് എവിടെ നിന്നാണ് ഡൗൺലോഡ് ചെയ്യുക, ഡി ടി എസ് ആയിട്ടുള്ള ടെസ്റ്റ് ഫയലുകൾ എങ്ങനെയാണ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ ചില വെബ്സൈറ്റുകളിൽ ഇത്തരത്തിൽ കണ്ടന്റുകൾ അവൈലബിൾ ആണ്. പക്ഷെ ചിലതൊക്കെ പെയ്ഡ് ആക്കിയിട്ടുണ്ട്, പൈസ കൊടുത്താലേ നമുക്ക് ആ കണ്ടന്റുകളൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലായിട്ടുണ്ട്. എങ്കിലും ചില സൈറ്റിൽ നമുക്കിപ്പോഴും ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഒരു വെബ്സൈറ്റും ആ വെബ്സൈറ്റിൽ നിന്ന് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം എന്നൊക്കെയാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. ഓക്കെ, നേരിട്ട് വീഡിയോയിലേക്ക്.
ഞാനിവിടെ ഫോൺ ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമ്മൾ ഫോണിലുള്ള ക്രോം ബ്രൗസർ ഒന്ന് ഓൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ ഡെമോ ലാൻഡിയ ഡോട്ട് നെറ്റ് എന്ന് അതിൻ്റെ അഡ്രസ് ബാറിൽ ടൈപ്പ് ചെയ്ത് എൻ്റർ കൊടുക്കുക. അപ്പോൾ നമ്മളൊരു വെബ്സൈറ്റിലേക്ക് എന്റർ ആവുന്നത് കാണാം. അപ്പോൾ ആ ഒരു വെബ്സൈറ്റിനകത്ത് കുറച്ച് സമയം എടുക്കും ചിലപ്പോൾ ലോഡാവാൻ വേണ്ടിയിട്ട്. നെറ്റ് സ്പീഡ് ഉണ്ടെങ്കിൽ പെട്ടെന്നാവും. അപ്പോൾ താഴോട്ട് താഴോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് നോക്കുക. സറൗണ്ട് സൗണ്ട് ടെസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ചില ആഡൊക്കെ ഓപ്പൺ ആയി വരും, അത് നമ്മൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫ്യൂ സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു പേജിലേക്ക് നമ്മൾ പോകുന്നത് കാണാം. ആ പേജിനകത്ത് ഡോൾബി ട്രെയിലേഴ്സ്, അതുപോലെ തന്നെ D T S, T H S, അങ്ങനെ ഒരുപാട് ഐമാക്സ് വരെയുള്ള കുറേ ട്രെയിലേഴ്സിൻ്റെ ഓപ്ഷനൊക്കെ കാണാം. അപ്പം നമ്മളിപ്പോൾ ആദ്യം ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഡി ടി എസ് എന്നൊരു ഫോർമാറ്റാണ്. അതുകൊണ്ട് തന്നെ ഡി ടി എസ് ട്രെയിലേഴ്സിൻ്റെ ഡൗൺലോഡ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ മറ്റൊരു പേജിലേക്ക് പോകുന്നത് കാണാം. അവിടെ ഡി ടി എസിനെ കുറിച്ച് കുറേ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പ്രതിപാദിക്കുന്നത് കാണാം, പല ഫോർമാറ്റുകളെക്കുറിച്ചൊക്കെ. അതിനിടയിലായിട്ട് ഒരു ഡി ടി എസ് ഡൗൺലോഡ്സ് എന്നുള്ളൊരു ലിങ്ക് കാണാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ മറ്റൊരു പേജിലേക്ക് പോകുന്നത് കാണാം. ആ ഒരു പേജിനകത്ത് ടോപ്പിലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ വൺ ടു ത്രീ എന്ന് പറഞ്ഞിട്ട് കുറേ എഴുതിയിട്ടുണ്ട്. അതെല്ലാം പേജുകളാണ്, നമുക്ക് ഓരോരോ പേജുകളാണ്. ഫസ്റ്റ് പേജിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ആ ഫസ്റ്റ് പേജിൽ തന്നെ ഒത്തിരി ട്രെയിലേഴ്സ് നമുക്ക് കാണാൻ കഴിയും. ഡി ടി എസിൻ്റെയും അതുപോലെ തന്നെ ഇതിൽ ഓർക്കസ്ട്ര അല്ലെങ്കിൽ എക്സ്പീരിയൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ട്രെയിലേഴ്സ് കാണാൻ കഴിയും. അപ്പോൾ അതിൽ നമ്മൾ ഏതെങ്കിലും ഒന്നിൽ നോക്കിയിട്ട് അതിൽ പ്രിവ്യൂ ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ ഡൗൺലോഡ്സ് ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അത് നമ്മൾ പ്രിവ്യൂ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഇത് ഈ വീഡിയോ വി ഒ ബി ഫോർമാറ്റിലുള്ളതാണ്. D T S five point one ആയിട്ടാണ് ഇതിൻ്റെ ഓഡിയോയും അതിലുള്ളത്, അതിലത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഡൗൺലോഡ്സിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഡൗൺലോഡ്സ് ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്തൊരു പേജിലേക്ക് നമുക്ക് വീണ്ടും കണക്ട് ആവുന്നത് കാണാം. അപ്പോൾ ആ ഒരു പേജിനകത്ത് താഴോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ downloads the D T L D T S experience file എന്നുണ്ട്. ആ ഫയൽ ഡൗൺലോഡ് ചെയ്യുന്ന ഓപ്ഷൻ കാണിക്കും. രണ്ട് സ്റ്റാറും കൊടുത്തിട്ടുണ്ട് രണ്ടറ്റത്തായിട്ട്. അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡൗൺലോഡിങ് ആവുന്നത് കാണാം. ക്രോം ബ്രൗസർ ആണെങ്കിൽ അതിൻ്റെ ഓപ്ഷനിൽ പോയിട്ട് ഡൗൺലോഡ്സിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഫയൽ എത്രത്തോളം ഡൗൺലോഡായി എന്നറിയാൻ കഴിയും. അതൊരു ഇത്ര പെർസെൻറ്റേജ്, എത്ര എം ബി ഉണ്ട്, എത്ര എത്രത്തോളം ഡൗൺലോഡ് ആവുന്നുണ്ട്. അത് നമ്മുടെ നെറ്റ് സ്പീഡാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡൗൺലോഡ് ആവും.
അതിനുശേഷം നമ്മൾ ഇതിൽ ഡയറക്റ്റായിട്ട് പ്ലേ ചെയ്യാൻ നമുക്ക് ചിലപ്പോൾ കഴിയില്ല, കാരണം ഇത് വീഡിയോ വി ഒ ബി ഫോർമാറ്റാണ്. അത് ചിലപ്പോൾ എല്ലാ ബ്രൗസറിലും ഓപ്പൺ ആവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ക്ലോസ് ചെയ്തിട്ട് ഫയൽ മാനേജർ വഴി നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫയൽ മാനേജർ ഓപ്പൺ ചെയ്തതിന് ശേഷം അതിൽ ഡൗൺലോഡ്സ് എന്ന ഫോൾഡർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് കാണാം നമ്മുടെ ഈ ഒരു ഡൗൺലോഡ് ചെയ്ത ഫയലുകളെല്ലാം. കാരണം ക്രോമിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുന്നത് ഈ ഒരു ഫോൾഡറിലാണ് വന്ന് കിടക്കുക. അപ്പം നമ്മളിവിടുന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം ഫയൽ, എന്നിട്ട് വീഡിയോ ആയിട്ട് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് നമ്മുടെ ആപ്പ് ഏതെങ്കിലും വഴി ഓപ്പൺ ചെയ്യണമെന്ന് ചോദിക്കാം. അപ്പം നമ്മൾ കോഡി പ്ലെയറാണ് ഞാൻ ഇവിടെ യൂസ് ചെയ്യുന്നത്. കാരണം കോഡി പ്ലെയറിലാണ് ഫൈവ് പോയിൻറ്റ് വൺ കണ്ടൻറ്റൊക്കെ കറക്റ്റായിട്ട് എല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഓപ്പൺ ചെയ്യുന്നത്. പക്ഷേ ഇതുവഴി ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഫൈവ് പോയിൻറ്റ് വൺ ഓഡിയോ കിട്ടില്ലല്ലോ, ഫോൺ വഴി ആയതുകൊണ്ട് നമുക്ക് ഒരു സ്പീക്കറിലുള്ള സൗണ്ട് കേൾക്കാം. സോ ഞാൻ പെൻഡ്രൈവ് വഴി കോപ്പി ചെയ്തിട്ട് അത് മറ്റ് ഡിവൈസിൽ പ്ലേ ചെയ്യാനാണ് പോകുന്നത്. അതിനായിട്ട് ഞാനൊരു O T G cable use ചെയ്യുകയാണ്. O T G cable C type ആണ്. C type O T G കേബിളിലേക്ക് pen drive connect ചെയ്തിട്ട് അത് നമ്മുടെ ഫോണിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫോണിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ തന്നെ ഫോണിൽ അത് റീഡ് ചെയ്യുന്നത് കാണാം, ആ ഒരു പെൻഡ്രൈവ്. അതിനുശേഷം നമ്മൾ ഫയൽ മാനേജർ ഒരിക്കൽ കൂടി പോയിട്ട് ഫയൽ മാനേജറിൽ ആ ഒരു ഡൗൺലോഡ്സ് ഫോൾഡറിൽ പോവാം. എന്നിട്ട് അവിടെ കിടക്കുന്ന ഫയലുകൾ നമ്മൾ നോക്കുക. ഈ ഫയലാണ്, അത് മാർക്ക് ചെയ്തതിന് ശേഷം മൂന്ന് ഫയൽസാണ് ഇപ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ടുള്ളത്. അത് Dolby D T S files ഉണ്ട്. മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തതിന് ശേഷം കോപ്പി കൊടുക്കുക. കോപ്പി കൊടുത്തിട്ട് നമ്മുടെ ഈ ഒരു പെൻഡ്രൈവ്, പെൻഡ്രൈവിൻ്റെ പേരേതാണെന്ന് നോക്കിയിട്ട് ആ ഒരു പെൻഡ്രൈവിലേക്ക് നമ്മൾ എന്ത് ചെയ്യാം, കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. അതിന് മുമ്പായിട്ട് ഞാനൊരു ഒരു ഫോൾഡർ ഓപ്പൺ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഡി ടി എസ് ട്രെയിലേഴ്സ് എന്നൊരു ഫോൾഡറാണ് ഞാനിപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. ആ ഒരു ഫോൾഡറിലേക്ക് നമുക്കിത് പേസ്റ്റ് ചെയ്യാം. ഇതിന് ഒത്തിരി ഫോൾഡർ ഇപ്പോൾ ഓൾറെഡി കിടക്കുന്നതുകൊണ്ടും ഈ ഒരു ഫോൾഡർ ക്രിയേറ്റ് ചെയ്യുന്നത് നമുക്ക് ഈസി ആയിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ പെൻഡ്രൈവ് നമ്മൾ കണക്ട് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്തതിന് ശേഷം പെൻഡ്രൈവ് നമ്മളൊന്ന് എജക്റ്റ് ചെയ്യണം. അതായത് ഡയറക്റ്റ് വലിച്ചൂരരുത്, അതിന് എറർ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നോട്ടിഫിക്കേഷൻ ബാറിൽ പോയിട്ട് അവിടെ നോക്കുകയാണെങ്കിൽ പെൻഡ്രൈവ് കണക്ട് ചെയ്ത ആ ഒരു ഡീറ്റെയിൽസ് അതിൽ കാണാം. എക്സ്പ്ലോർ ഓർ എജക്റ്റ് എന്ന് കാണാം. അതിൽ എജക്റ്റ് ക്ലിക്ക് ചെയ്യുക, അപ്പോൾ അത് എജക്റ്റ് ആവുന്നതാണ്. ഓക്കെ, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ എം ഐ ബോക്സിലാണ് കണക്ട് ചെയ്തിട്ട് പ്ലേ ചെയ്യാൻ പോകുന്നത്. സ്മാർട്ട് ടി വി ആണെങ്കിൽ സ്മാർട്ട് ടി വിയിൽ കണക്ട് ചെയ്തിട്ടും ഇങ്ങനെ പ്ലേ ചെയ്യാവുന്നതാണ്.
അപ്പോൾ നമ്മുടെ പ്രൊജക്ടർ നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ട്. അതിൽ M I box already connected ആണ്. ഇനി നമ്മൾ ഇതിനകത്ത് കണക്ട് ചെയ്തിട്ടുള്ള പെൻഡ്രൈവ് റീഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അതിനായിട്ട് നമ്മൾ Kodi player Kodi player app വഴിയാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഫയൽ സെക്ഷനിലേക്ക് പോവുകയാണെങ്കിൽ ഇതിനകത്ത് ഡി ടി എസ് ട്രെയിലേഴ്സ് എന്ന പേരിലാണ് നമ്മൾ ഇത് കോപ്പി ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിനകത്ത് നമ്മൾ മൂന്ന് ഫയൽസാണ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതുണ്ട്, ഇത് ഡി ടി എസ് ഫയലാണ് ഇത്. അതുപോലെ തന്നെ മറ്റൊരു ഡി ടി എസ് ഫയല്. പിന്നെ അതിന്റെ ഏറ്റവും ടോപ്പിലുള്ളത് ഒരു ഡോൾബി ഫയലാണ്. അത് നമ്മളോട് നോക്കിയാൽ അറിയാൻ പറ്റും ഡോൾബി ഫോർമാറ്റ് ആണെന്നുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യം അതിന്റെ ഡി ടി എസ് ഫയലൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഭയങ്കര ഇത് ഭയങ്കര ഡൈനാമിക്സ് ഉള്ളൊരു സൗണ്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് പ്ലേ ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ജി സ്റ്റാറിന്റെ ഡി എസ് പി ഡീകോഡർ വെച്ചിട്ടാണ് നമ്മളെല്ലാം കണക്ട് ചെയ്തിട്ടുള്ളത് ഓഡിയോ. അപ്പൊ അതിനകത്ത് ഏത് ഫോർമാറ്റാണെന്ന് അത് കാണിക്കുന്നു കാണിക്കും നമുക്ക്. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് ഈ ഒരു നമ്മൾ ഈ ഡൗൺലോഡ് ചെയ്ത D T S file D T S ആയിട്ട് തന്നെയാണ് ഔട്ട് വരുന്നത് എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ
ഓക്കെ, അപ്പോൾ അത് true D T S file തന്നെയാണ് നമുക്ക് കൺഫേം ആയി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഡെമോ ലാൻഡിയ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഫയൽ കോപ്പി ചെയ്തിട്ട് പെൻഡ്രൈവിലേക്ക് കോപ്പി ചെയ്തിട്ട് ഇതുപോലെയുള്ള പ്ലെയറുകളിലോ എം ഐ ബോക്സിലോ അല്ലെങ്കിൽ ടി വിയിലോ പെൻഡ്രൈവ് കണക്ട് ചെയ്തിട്ട് നമുക്ക് കോഡി പ്ലെയർ പോലെയുള്ള ആപ്പ് വഴി ഓപ്പൺ ചെയ്ത് പ്ലേ ചെയ്യാം. ഓക്കെ, കറക്റ്റായിട്ട് തന്നെ സറൗണ്ട് കിട്ടും. ഡി ടി എസ് ഫോർമാറ്റ് ഒക്കെ നമുക്ക് ടെസ്റ്റ് ഫയൽ ഇങ്ങനെ ആ ഒരു ഡെമോ ലാൻഡിയ സൈറ്റിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. പലർക്കും ഇതിനെക്കുറിച്ച് അറിയില്ല, അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതിനുള്ളൊരു വാട്സപ്പ് ലിങ്ക് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മളിപ്പോൾ ഓഡിയോ കണക്ട് ചെയ്തിട്ടുള്ളത് ജി സ്റ്റാറിന്റെ ഡി എസ് പി ഡീകോഡർ വഴിയാണ്. ആ ഒരു ഡീകോഡർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് നമുക്ക് ഒരുപാട് ഫംഗ്ഷൻസ് ഇവിടെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇതിന്റെ റിമോട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് എല്ലാ ഫംഗ്ഷനും അതിനകത്ത് ഒപ്റ്റിക്കൽ വൺ ടു എല്ലാം സെലക്ട് ചെയ്യാം, എ ആർ സി സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൽ ഓരോ ചാനലിന്റെയും വോളിയം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാനും മൈനസ് ചെയ്യാനൊക്കെ ഉള്ള ഒരു ഓപ്ഷൻസ് ഇവിടെ ഉണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ജി സ്റ്റാറിന്റെ ഡി എസ് പി ഡീകോഡർ നമ്മുടെ കെയർ ഓഫിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആയിരിക്കും താല്പര്യം ഉണ്ടെങ്കിൽ പറയാം. ഒരു ഫൈവ് തൗസൻഡ് റേഞ്ചിലാണ് ഇതിന്റെ വില വരുന്നത്. ഓക്കെ, അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളവർ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമന്റിൽ അറിയിക്കുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെയും ഏവർക്കും ബൈ.